ഹലോ, അപ്പോൾ ഇന്ന് gulab jamun ഉണ്ടാക്കാൻ പോവാന്ന് വിചാരിച്ചിട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസമായി എനിക്കും മക്കൾക്കും ഭർത്താവിനൊക്കെ gulab jamun കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അധികം പണിയില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ gulab jamun ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങാം, ബയോ. അപ്പം നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് എങ്ങനെ എങ്ങനെ ഉണ്ടാക്കാന്നല്ലേ. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി കേട്ടോ, ബ്രെഡും പാലും മാത്രം, പിന്നെ കുറച്ച് പഞ്ചസാരയും. അപ്പോൾ നമുക്ക് ബ്രെഡ് gulab jamun ഉണ്ടാക്കാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എങ്ങനെയാണ് റിസൾട്ട് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ gulab jamun ഞാൻ ഭയങ്കര കൊതി. അപ്പോൾ അത് മറ്റേ എന്താണ് കുറേ മിക്സ്ചറൊക്കെ മിക്സ്ചറൊക്കെ ചേർത്തിട്ട് അതിൻ്റേതായ മിക്സ്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്തുണ്ടാക്കി ഇപ്പോൾ ലേറ്റ് ആവും, പിന്നെ കൊളായാലോ. ഇതാകുമ്പോൾ സിമ്പിളല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അടുക്കളയുടെ കോലൊന്നും ആരും നോക്കരുത്, ആകെ അലങ്കോലമായിട്ടാണ്, നമുക്ക് വലിയ വൃത്തിയൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഇതാ ഏകദേശം ഇത്രത്തോളം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തിട്ടാന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ അരുഭാഗമൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഉണ്ടോ കട്ട് ചെയ്തെടുക്കുക. വേണ്ട, ഇങ്ങനെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പൊട്ടിച്ചിങ്ങനെ ഇട്ടിട്ട് ഇത് കറക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചേ എടുക്കണുള്ളൂ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇനി കൊളാവണ്ടല്ലോ, കൊളായാൽ കഴിക്കാൻ പറ്റില്ല, പിന്നെ വേസ്റ്റ് ആക്കേണ്ട വരും. അപ്പം അത് കാരണം കുറച്ച് ഈശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്കിത് കറക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, കറക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനെ കിട്ടും. ഇതാ കണ്ടോ. ഇനി നമുക്കിതിൽ പാലൊഴിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ പാലൊഴിച്ച് മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റായിട്ട് നമ്മൾ ആട്ടയും മൈദയൊക്കെ കുഴക്കണ പോലെ കുഴച്ച് സോഫ്റ്റായിട്ട് കുഴച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്യാം. നമ്മൾ കുറച്ചീശ കുറച്ചീശ ഒഴിച്ച് നോക്കണം, അല്ലെങ്കിൽ ഭയങ്കര കുഴമ്പനായി പോവും. ഓക്കെ, നോക്കുക നമ്മൾ ഏകദേശം. നെയ്യൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഓയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മാക്കി കൊടുക്കാം. ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഇത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ?
ഇനി നമുക്കിത് എന്താ ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുക്കാം. gulab jamun ഉണ്ടാക്കുമ്പോൾ പൊട്ടാത്ത രീതിക്ക് എടുക്കണം കേട്ടോ. പൊട്ടാണ്ട് എടുക്കണം എന്ന് പറയും. ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടയാക്കാം. എൻ്റെ അച്ഛൻ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ആള് ഞാൻ കറക്റ്റ് ആ ഗുലാബ് ആള് എന്താണ് ഇതാണ് സ്വീറ്റ് മാസ്റ്ററാണ്, ഷെഫാണ്. അപ്പോൾ ആൾക്ക് നല്ലോണം അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാൻ, അത് അവർ അവരുടേതായ കൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പാല് പിരിച്ച് പേട പോലെയൊക്കെ ആക്കി അതിൽ മൈദ സംഭവം ഒക്കെ ഇട്ടിട്ടാണ്. അങ്ങനെ നമുക്ക് പറ്റില്ല. നമ്മളപ്പോൾ കണ്ടു പഠിച്ചിട്ടൊക്കെ ഉണ്ട്. കുറേ gulab jamun ഇങ്ങനെ ഓർഡർ തരും കേട്ടോ. അപ്പോൾ നാലായിരം മൂവായിരം ഒക്കെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഉരുട്ടി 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 പൊട്ടരുതെന്ന് പറയാറുണ്ട്. അപ്പോൾ ആള് അപ്പോൾ പൊട്ടരുത്, പൊട്ടാണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം കണ്ടോ. അല്ലെങ്കിൽ നമ്മൾ വറുത്ത് കോരുമ്പോൾ ഉണ്ടല്ലോ അത് പൊട്ടും. ഓക്കെ, ഇത് നമുക്ക് മിൽക്ക് പൗഡറിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മിൽക്ക് പൗഡറിൽ ഇത് പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ gulab jamun വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഇനി നമുക്കിത് വറുത്ത് കോരാം. ഓയിലോ വെളിച്ചെണ്ണയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇത് വറുത്ത് കോരാം. അത് നമ്മൾ ഭയങ്കര ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, ഭയങ്കര ലോ ഫ്ലെയിമിൽ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. ഇളക്കി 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 അത് കരിയാത്ത രീതിയിൽ ലൈറ്റ് ബ്രൗൺ ഒക്കെ ആകുമ്പോൾ നമ്മൾ വറുത്ത് കോരി എടുക്കണം കേട്ടോ. അത് വേഗം കരിഞ്ഞു പോകും, അപ്പോൾ ശ്രദ്ധിക്കണം. ഈ പറയുന്ന ഞാൻ കരിക്കോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ നിങ്ങളെ തന്നെ കാണിക്കും. അപ്പം നമുക്ക് വറുക്കാം. അപ്പം അതാ ഏകദേശം ആയി തുടങ്ങി കേട്ടോ. അപ്പം ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഇത് എടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കറുത്ത് പോകും. ഓക്കെ, കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പൊ സംഭവമായിട്ടുണ്ട്. നമുക്ക് ഒരു മാറ്റാം. അങ്ങനെ സക്സസ്ഫുള്ളി കരിയാതെ കിട്ടി ഗൈസ്. കരിച്ചില്ല ഞാൻ. ഇനി നമുക്ക് പഞ്ചസാര ലൈനില്ലേ, വെള്ളം, പഞ്ചസാര വെള്ളം, കുറച്ച് പഞ്ചസാരയും വെള്ളം, ഏലക്ക ഏലക്ക ചതച്ചോ ഏലക്കയുടെ പൊടിയോ അല്ലെങ്കിൽ ഏലക്ക ചതച്ചോ എന്തെങ്കിലും ഇടാം. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി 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 ഇങ്ങനെ ലായനിയാക്കാം. അതിലിത് ഇട്ട് വെക്കണം, ഒരു അരമണിക്കൂറെങ്കിലും ഇട്ട് വെക്കണം. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പാത്രം വെക്കാം. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കി അതിനനുസരിച്ച് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നല്ലപോലെ ഫ്ലെയിം ഒരു മീഡിയത്തിലോട്ടൊക്കെ വെക്കാം. നല്ലപോലെ ഇളക്കി ഇളക്കി എടുക്കാം. ചതച്ചിട്ടുണ്ട് ഏലക്ക. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കാം.
അപ്പം ഏകദേശം ഈ പഞ്ചസാര ലൈനി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് എടുക്കാം എടുക്കാം ഓക്കെ, ഈ ഉണ്ടാക്കിയ പഞ്ചസാര ലൈനി ഒരു മീഡിയം ചൂടാവുന്ന വരെ, അത് അധികം ചൂടിലേക്ക് നമ്മൾ ഇടരുത്. കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എനിക്ക് പൊട്ടി പോകാൻ അറിഞ്ഞുകൂടാ, ഭയങ്കര ഓവർ വേവ് ആകുമെന്ന് അറിഞ്ഞൂടാ. ഒരു ഇപ്പം അത് തിളച്ചിട്ടുണ്ട് എന്നുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ഭയങ്കര ചൂട് പോയതിന് ശേഷം കുറച്ചൊന്ന് ചൂടാറിയിട്ട് ഇട്ട് കൊടുക്കാം. അധികം ചൂടാറാൻ പാടില്ല. നമുക്ക് വേണമെങ്കിൽ ആ പഞ്ചസാര ലൈനി എത്രത്തോളം മധുരം ഉണ്ടോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അതിനനുസരിച്ച് മധുരം കൂട്ടാം കുറയ്ക്കാം. ഓക്കെ, ഇതിപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ പഞ്ചസാര ലൈനിലോട്ട് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് കുറച്ചു നേരം ഇത് മൂടി വെക്കാം, ഒരര മുക്കാൽ മണിക്കൂറോളം. എന്നിട്ട് നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോഴാണ് ഇതൊന്ന് കുതിർന്ന് വരുള്ളൂ. ഓക്കെ, ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞാനിത് പഞ്ചസാര ലൈൻ ഇട്ട് വെച്ചിട്ടോ. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലത്തെ അങ്ങോട്ട് വലിയതായിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ. എന്നാലും നമുക്ക് gulab jamun നമുക്ക് കഴിക്കാം. കഴിച്ചോക്കട്ടെ കേട്ടോ. ജസ്റ്റ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സംഭവം ടേസ്റ്റ് ഉണ്ട്. കാണാൻ അങ്ങോട്ട് വലിയ ലുക്കായില്ല.
എവിടെ ഉണ്ട്?
നമുക്ക് മോൾക്കും ഭർത്താവിനും കൊടുക്കാം. നീ സംഭവം കാണാൻ വലിയ ഭംഗിയില്ല, കഴിച്ചു നോക്ക് നിങ്ങള്.
ഉണ്ടാ? അമ്പോ, നല്ല രസമുണ്ട്,
അത് ഫുള്ള് കഴിക്കില്ല, എനിക്ക് ഫോട്ടോ എടുക്കാം. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
സൂപ്പറായിട്ട്.
രസല്ലേ? ഞാൻ വല്ലേ ഇവിടെ കുറേ നേരം gulab jamun ചോദിച്ചിട്ട് തരില്ലാണ്ട്.
നല്ല രസമുണ്ട്. ഒരെണ്ണം കൂടി എടുക്കട്ടെ?
നിക്ക്, ഞാനൊരു ഫോട്ടോ എടുത്ത് തരാം. കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? അവൾക്ക് മധുരം വലിയ ഇഷ്ടമില്ല, പക്ഷെ അവൾക്ക് ഈ സംഭവം
നല്ല രസമുണ്ട്,
ഞാ ഇതിപ്പോ തരാം. സത്യസന്ധമായിട്ട്
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്.
സംഭവം കളർ ഇങ്ങനെയായിട്ടോ. അത് ഞാൻ ആ ഇത്തിരി ചൂടാറുണേക്കാൾ മുമ്പ് ഇട്ട് വെച്ചു, അതാണ്. പക്ഷെ അല്ലാത്ത പക്ഷം ടേസ്റ്റ് ഉണ്ട് കേട്ടോ നല്ലോണം. അങ്ങനെ വായിരിക്കും അങ്ങോട്ട് അമർത്തല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് gulab jamun തന്നെയാണ് കേട്ടോ.
അതെ.
പിന്നെ പഞ്ചസാരയിൽ ഇത്തിരി ഞാൻ മലവിടെ ഷുഗർ ഉള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് ഇത്തിരി കൂടുതലിടാം, അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. പിന്നെ ഈ പഞ്ചസാര ലൈൻ ഇത്തിരി ചൂടാറിയിട്ട് ഇട്ട് വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ ഇത്തിരി ചൂടോട് കൂടിയിട്ട് വെച്ചാണ് ഇങ്ങനെയായത്, ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ ഇതുപോലെ വേറെ റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വേറെ ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.